നമസ്കാരം. സന്യാസിയുടെ വരദാനം 1. 1891 ഏപ്രിൽ 14-ാം തീയതി രാംജി തന്റെ വീട്ടുമുറ്റത്ത് അസ്വസ്ഥനായി ഉലാത്തുകയാണ്. വീട്ടിനുള്ളിൽ സ്ത്രീകളുടെ അടക്കം പറച്ചിൽ. രാംജി ഇടയ്ക്കിടെ ചെവി ഓർക്കുന്നുണ്ട്, വാതിലിലേക്ക് ഉറ്റുനോക്കുന്നുമുണ്ട്. രാംജിയുടെ ഭാര്യ ഭീമാബായി 14-ാമത്തെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നു. കുഞ്ഞ് ആണായിരിക്കുമോ അതോ പെണ്ണോ? അമ്മാവനായ സന്യാസിയുടെ വാക്കുകൾ രാംജി ഓർമ്മിച്ചു. നിന്റെ മകൻ മഹാനായി തീരും. കഴിഞ്ഞ കൊല്ലമാണത്. പട്ടാളത്തിൽ നിന്ന് അവധിക്കു വരികയായിരുന്നു രാംജി. വഴിക്കു വച്ചൊരു കൂട്ടം സന്യാസിമാരെ കണ്ടുമുട്ടി. കൂട്ടത്തിൽ ഒരാളെ പരിചയമുണ്ടെന്ന് തോന്നി. അടുത്തു ചെന്ന് നോക്കി. തന്റെ വല്യമ്മാവൻ. വർഷങ്ങൾക്ക് മുൻപ് വീട് വിട്ടിറങ്ങി സന്യാസം സ്വീകരിച്ചതാണ്. അതിനുശേഷം ആദ്യമായി കാണുകയാണ്. കാൽക്കൽ വീണു. രാംജി എഴുന്നേൽക്കൂ. രാംജി അമ്മാവൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കുശലം ചോദിച്ചു. അമ്മാവൻ മടങ്ങി വരണം. നിർബന്ധപൂർവം രാംജി ക്ഷണിച്ചു. അമ്മാവൻ പുഞ്ചിരിച്ചതേയുള്ളൂ. രാംജി തുടർന്നു. വീട്ടിലൊന്ന് വരണം. ഭീമാബായിയെയും കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കുകയും വേണം. അമ്മാവൻ നിഷേധാർത്ഥത്തിൽ തല കുലുക്കി. സർവസംഗ പരിത്യാഗിക്ക് എന്തു വീട്, ഏതു കുടുംബം? രാംജിയുടെ മുഖത്ത് നിരാശ പടർന്നു കയറി. അതുകണ്ട് മനസ്സലിഞ്ഞ സന്യാസി രാംജിയെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. നീ വിഷമിക്കരുത്. നിനക്കിനിയൊരു പുത്രനുണ്ടാകും. അവൻ വലിയ മഹാനായി തീരും. ഭാവി ചരിത്രം അവൻ തിരുത്തി കുറിക്കും. അമ്മാവന്റെ അനുഗ്രഹം സഫലമാകുമോ എന്നാണ് രാംജിയുടെ ഇപ്പോഴത്തെ ചിന്ത. പിറക്കുന്നത് ആൺകുഞ്ഞു തന്നെയായിരിക്കുമോ? പെട്ടെന്ന് വീട്ടിനുള്ളിൽ നിന്നൊരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. രാംജി ഉത്കണ്ഠയോടെ അങ്ങോട്ട് നോക്കി. ഒരു സ്ത്രീ തല പുറത്തേക്ക് നീട്ടി വിളിച്ചു പറഞ്ഞു, ആൺകുഞ്ഞാ. രാംജിയുടെ ഹൃദയത്തിൽ നിന്നൊരു നെടുവീർപ്പുയർന്നു. തന്റെ മകൻ മഹാനാകുമെന്ന്. എങ്ങനെയാണത്? മഹാരാഷ്ട്രത്തിലെ ഒരു അധകൃത വർഗമായ മഹർ, നൂറ്റാണ്ടുകളായി അയിത്തജാതിക്കാരായി ഗണിക്കപ്പെടുന്നവർ. മഹർ സമുദായത്തിൽ ജനിച്ച എന്റെ കുഞ്ഞ് ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുന്നതെങ്ങനെ?
പൂർവികർ പറഞ്ഞു കേട്ടിട്ടുള്ള പല കഥകളും രാംജിക്ക് ഓർമ്മ വന്നു. മഹർ സമുദായം ഒരു കാലത്ത് ക്ഷത്രിയരായിരുന്നത്രേ. ഒരു മഹാക്ഷാമകാലത്ത് അവർ ഗോമാംസം ഭക്ഷിക്കാനിടയായി. അന്നു മുതൽ അവർ നീചജാതിക്കാരായി താഴ്ത്തപ്പെട്ടത്രേ. ഹീനജാതിക്കാരായി കണക്കാക്കപ്പെട്ടെങ്കിലും മഹർ സമുദായക്കാർ പ്രസിദ്ധിപ്പെട്ട യോദ്ധാക്കളായിരുന്നു. ശിവജിയുടെ കാലത്ത് മഹറുകൾ മറാഠ സൈന്യത്തിൽ നിർണായക സ്ഥാനം വഹിച്ചിരുന്നു. പല യുദ്ധങ്ങളിലും അവർ തങ്ങളുടെ യുദ്ധപാടവം തെളിയിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരും ശിവജിയുടെ പാരമ്പര്യം തുടർന്നു. അങ്ങനെയാണ് രാംജിക്ക് പട്ടാളത്തിൽ ജോലി കിട്ടിയത്. പടിപടിയായി ഉയർന്ന് രാംജി ഒരു സുബേദാറായി. ഗ്രാമത്തിനു പുറത്താണ് അയിത്തജാതിക്കാരുടെ താമസ സ്ഥലം. ഗ്രാമകവാടത്തിൽ കാവൽ നിൽക്കുക, ശവദാഹത്തിന് വിറകെത്തിക്കുക, കന്നുകാലികൾ ചാവുമ്പോൾ ശവം മറവ് ചെയ്യുക, തുകൽ പണി ചെയ്യുക എന്നിവയൊക്കെയായിരുന്നു മഹറുകളുടെ കുലത്തൊഴിൽ. മഹാരാഷ്ട്രത്തിലെ സവർണ ഹിന്ദുക്കൾ കടുത്ത അയിത്തം പാലിച്ചിരുന്നു. അധഃകൃതരോട് അക്രമികളോടെന്ന പോലെ ആയിരുന്നവർ പെരുമാറിയിരുന്നത്. പേഷ്വാമാർ ഭരിച്ചിരുന്ന കാലത്ത് മഹറുകൾക്കെതിരായി പല വിലക്കുകളും ഏർപ്പെടുത്തിയിരുന്നു. രാംജിയുടെ കാലത്ത് സ്ഥിതി കുറെയൊക്കെ മാറിയിരുന്നു. എന്നാലും മഹർ തൊട്ടുകൂടാത്തവൻ തന്നെ. അവരുടെ കുട്ടികളെ വിദ്യാലയത്തിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല. പ്രവേശിപ്പിച്ചാലും മറ്റു കുട്ടികൾക്കൊപ്പം ഇരുത്തുകയുമില്ല. അധഃകൃതരാണെന്ന് തിരിച്ചറിയാൻ ആദ്യമൊക്കെ മഹർ കഴുത്തിലോ കയ്യിലോ കറുത്ത ചരട് കെട്ടിയിരിക്കണം. പൊതുവഴിയിൽ സഞ്ചരിക്കുമ്പോൾ അരയ്ക്കു പിന്നിൽ നിലത്ത് മുട്ടും വിധം ഒരു ചൂല് കെട്ടിയിരിക്കണം. മേൽജാതിക്കാർക്ക് നടക്കാനുള്ള വഴി അടിച്ചു ശുദ്ധമാക്കാൻ. ഇനിയും ഉണ്ടായിരുന്നു മഹറുകൾ പാലിക്കേണ്ട നിയമങ്ങൾ. വഴിയിലെങ്ങാനും തുപ്പൽ വീഴാതിരിക്കാൻ കഴുത്തിൽ മൺകലം കെട്ടിയിടണം. അലങ്കാരമോ നിറമുള്ള വസ്ത്രങ്ങളോ ധരിക്കരുത്. മഹർ സ്ത്രീകൾ പൊന്നും വെള്ളിയും അണിയരുത്. മൺകുടത്തിൽ മാത്രമേ വെള്ളമെടുക്കാവൂ. സദ്യ നടത്തുമ്പോൾ നെയ്യ് വിളമ്പാൻ പാടില്ല. അവർ ജോലി ചെയ്താൽ കൂലി ചോദിക്കരുത്. കിട്ടുന്നത് വാങ്ങിച്ചു കൊള്ളണം. ഈ വിലക്കുകൾ അനുസരിക്കാത്തവരെ ഗ്രാമത്തിൽ നിന്നും അടിച്ചോടിച്ചിരുന്നതായും പറഞ്ഞു കേട്ടിട്ടുണ്ട്. രാംജിയുടെ കാലത്തും മഹർ സമുദായത്തെ എല്ലാ സാമൂഹിക രംഗങ്ങളിൽ നിന്നും അകറ്റി നിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തന്റെ മകൻ എങ്ങനെ മഹാനാകുമെന്ന് രാംജി സംശയിച്ചത്. കൂടിയാൽ ഇവനൊരു പട്ടാളക്കാരനാകാം, അല്ലെങ്കിൽ ഒരു ഭക്തൻ, കബീർദാസിനെ പോലെ, അല്ലെങ്കിൽ തന്റെ അമ്മാവനെ പോലെ. വേണ്ട, അവനൊരു എഴുത്തുകാരനായിക്കോട്ടെ, അതിനപ്പുറം എന്താകാനാ?
വീടിന്റെ വാതിൽ തുറന്നു. ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. കുളിപ്പിച്ച് വൃത്തിയാക്കി വെളുത്ത തുണിയിൽ പൊതിഞ്ഞ കുഞ്ഞിനെ പുറത്തു കൊണ്ടുവന്നു. പിതാവിന്റെ നേരെ നീട്ടി. രാംജി അവനെ കയ്യിലെടുത്ത് ആ മുഖത്തേക്ക് ഉറ്റുനോക്കി. കൊച്ചു കൈകൾ ആകാശത്തിലേക്കുയർത്തി ഉയർത്തി അവൻ കരഞ്ഞു. ഞാൻ ഈ സമൂഹത്തിലെ നിയമങ്ങൾ മാറ്റിയെഴുതും. എന്റെ സമുദായത്തെ സമുദ്ധരിക്കും. ചരിത്രം തിരുത്തിക്കുറിക്കും. അതായിരുന്നുവോ ആ കരച്ചിലിന്റെ അർത്ഥം? ഇവന് ഭീം എന്നു പേരിടണം. ഇവൻ സന്യാസിയുടെ വരദാനമാണ്. തങ്ങൾ പട്ടിണി കിടന്നാലും ഇവനെ പഠിപ്പിക്കണം, വലിയവനാക്കണം. ആ കൊച്ചു നെറ്റിയിൽ നൂറ് നൂറ് മുത്തമിട്ടുകൊണ്ട് രാംജി ചിന്തിച്ചു. ആ ചിന്തകൾ കുഞ്ഞിന്റെ മനസ്സിലേക്കും കടന്നു ചെന്നു കാണണം.